നമ്മുടെ വീഡിയോസിൽ ഒരു പുള്ളി കുറേ നാളായിട്ട് കമൻറ്റ് ചെയ്യാറുണ്ടായി, അവഞ്ചറിൻ്റെ കളക്ഷനില്ല, അവഞ്ചറിൻ്റെ കളക്ഷൻ ഉണ്ടെന്ന് വെച്ചിട്ട്. ഇത് നല്ല അടിപൊളി അവഞ്ചറിൻ്റെ നല്ലൊരു പുതു പുത്ത മോഡൽ അവഞ്ചർ വന്നിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി, കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റൈഡിങ് കംഫർട്ടും ലോങ് ഡ്രൈവും എല്ലാം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മോഡൽ. ഇത് കണ്ടില്ലേ, വീഡിയോയിൽ കണ്ടില്ലേ, സിംഗിളായിട്ടുള്ള ഒരു സ്ക്രാച്ച് പോലും ഇല്ല, നല്ല ഷോറൂം കണ്ടീഷനിൽ വണ്ടി. Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ ബൈക്ക് മാർട്ടിലാണ്. ഇത്തവണ നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോ ചെയ്യാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്യുക. പിന്നെ അത് കൂടാതെ എൻ്റെ location വരുന്നത് എറണാകുളമാണ്. എറണാകുളം kaloor metro pillar no:-550-ക്ക് തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ നമുക്ക് നിരവധി ഓഫറുകളും കാര്യങ്ങളും ഉണ്ട്. വൈകാതെ വീഡിയോയിൽ പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളെല്ലാവരും ചാനലൊന്ന് ഷെയർ ചെയ്യുക, പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് പോകാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ബൈക്ക് മാർട്ടിൻ്റെ ഗ്യാരേജ് സെക്ഷൻ ഒന്ന് കാണിച്ചു തരാം. അതായത് ഇവിടെ വരുന്ന വണ്ടികളുടെ കംപ്ലൈൻറ്റ് എല്ലാം A to Z മാറ്റിയിട്ടാണ് ഇവർ വണ്ടികൾ സെല് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ആക്റ്റീവയുടെ ഫ്രണ്ടാണ് മുഴുവൻ അയച്ചിട്ടേക്കണത്. ഇതെല്ലാം നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള മെക്കാനിക്കുകളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വേറെ ജില്ലകളിൽ നിന്ന് വരെയും ബൈക്ക് മാർട്ടിലെ ആൾക്കാർ വരാൻ കാരണം. അപ്പം ഞാനിനി കൂടുതലായിട്ട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വണ്ടിയുടെ കളക്ഷൻസിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ നാസറിക്ക് ബിസിയാണ്, കാരണം ഇവിടെ അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തന്നെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം നോക്കുന്നത് NS ആണ്. NS 2018 model. ഇത് നമുക്കൊരു പാർക്ക് ആൻഡ് സെയിലാണ് തന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല കണ്ടീഷൻ വണ്ടിയാണ്, കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് 2018 മോഡൽ, 85,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഏകദേശം ഒരു 20,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത മോഡലും ഒരു NS തന്നെയാണ്, 2018 മോഡൽ, 80,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ അതേ അടുത്തതൊരു FC ആണ്. FC 250 2017 model, 75,000 രൂപയാണ് ചോദിക്കുന്നത്. 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ സ്വന്തമാക്കാം. പിന്നെ അടുത്തതൊരു വി സ്ട്രോം ആയിരുന്നു, പക്ഷേ അത് സെയിലായിപ്പോയി. പിന്നുള്ളതൊരു എക്സ്പൾസ് ആണ്, റെഡ് കളർ, നല്ല അടിപൊളി മോഡല്. കാര്യമായിട്ട് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കിയാൽ ഇത് 2022 മോഡൽ, 1 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഏറ്റവും കുറഞ്ഞത് ഒരു 20,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ സ്റ്റാൻഡേർഡ് വണ്ടി. പിന്നെ അതെ ഇത് നമ്മുടെ ഒരു RR 310 2020 മോഡലാണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ BMWയുടെ സൂപ്പർ ബൈക്സിൽ BMWയുടെ ബൈക്സ് മേക്ക് ചെയ്യുന്നത് TVSൻ്റെ കമ്പനിയാണ്. അപ്പോൾ ആ TVSൻ്റെ കമ്പനി BMWയുടെ ബൈക്കിൻ്റെ ഒരു സ്റ്റാൻഡേർഡിൽ ഇറക്കിയ അവരുടേതായിട്ടുള്ളൊരു മോഡലാണ് TVSൻ്റെ RR 310. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു മോഡലും കൂടിയാണ്. നല്ല ക്വാളിറ്റി ബിൽ വാല്യൂ തരുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പുതിയതിന് ഏകദേശം ഒരു 4 ലക്ഷത്തോളം ഉണ്ടെന്ന് തോന്നണ്. പക്ഷേ ഇത് ബൈക്ക് മാർട്ടിൽ 2020 മോഡൽ പുതുപുത്തൻ ഷോറൂം കണ്ടീഷൻ വണ്ടി. ഇതിനിവിടെ സെല്ല് ചെയ്യുന്ന പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ 2 ലക്ഷം രൂപയാണ് സെൽ പ്രൈസ്. പക്ഷേ നിങ്ങൾക്ക് 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. വെറും 40,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. 2 ലക്ഷം രൂപയാണ് ഇവിടെ ചോദിക്കുന്ന പ്രൈസ്. പിന്നെ അടുത്തത് വരുന്നത് ഒരു R15 ആണ്. 2021 മോഡൽ 1,45,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. കുറഞ്ഞതൊരു 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് മാത്രം ചെയ്താൽ മതി, എനിക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. അപ്പോൾ നമ്മൾ ഷോറൂമിൻ്റെ ഉള്ളിലോട്ട് കയറുന്നതാണ്. ഇവിടെ തന്നെ നല്ലൊരു വമ്പൻ ഐറ്റം ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഇപ്പോൾ എടുക്കുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ സ്കൂട്ടറിൽ നിന്ന് തുടങ്ങിയിട്ട് അവസാനിപ്പിക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഒരു ഫസീനോ ആണ്. ഫസീനോ 2020 മോഡൽ 60,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. 10,000 രൂപയുള്ളൂ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്ത് വരുന്നൊരു റെഡ് എൻഡോർക്കാണ്. 2020 മോഡൽ 60,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. ഒരു 10,000 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ അടുത്തത് എൻടോർക്ക് റേസ് എഡിഷൻ 2023 മോഡൽ 80,000 രൂപയാണ് ചോദിക്കുന്നത്. ഇതിനൊക്കെ ആകുമ്പോൾ ഒരു 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ അടുത്തത് എൻടോർക്ക് സൂപ്പർ സ്ക്വാഡ് എഡിഷൻ 2022 മോഡല് 78 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ വരുന്നത് ഒരു എൻടോർക്ക് ബ്ലൂ ആണ്. 2022 മോഡൽ 78 രൂപ, 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് ഒരു എൻടോർക്ക് ഗ്രേ 2018 മോഡൽ 50,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് ഒരു ആക്സസ് ആണ്. 2019 മോഡൽ 53,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നതൊരു ഡിയോ ബ്ലൂ കളറ് 2020 മോഡൽ 60,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പ്രൈസ് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ അത് ഡിയോ ഒരു മാറ്റ് റെഡ് 2021 മോഡൽ 65,000 രൂപ. പിന്നെ ഡിയോ റെഡ് കളറ് 2022 മോഡൽ 70,000 രൂപ. പിന്നെ ഡിയോ ഒരു ഗ്രേ കളറ് 2021 മോഡൽ 65,000 രൂപ. പിന്നെ രണ്ട് ഡിയോ ഉണ്ട്, രണ്ടും റെഡ് കളറാണ്. അതിൽ ഈ ഒരു മോഡൽ 2015 32 രൂപ. പിന്നെ ഈ ഒരു മോഡൽ 2021 65,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ അതെ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാം ഏറ്റവും കുറഞ്ഞത് ഒരു 10,000 രൂപ മുതൽ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ ഒരു ആക്റ്റീവ് ഉണ്ട്, 2017 മോഡൽ ബ്ലാക്ക് 44,000 രൂപയാണ് ചോദിക്കുന്നത്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് രണ്ട് ജൂപ്പിറ്റർ ഉണ്ട്.
അപ്പോൾ ജൂപ്പിറ്റർ ഫസ്റ്റ് വരുന്നത് 2020 മോഡൽ, 60,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. സെക്കൻഡ് വരുന്നത് 2020 മോഡൽ, 60,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നതാണ് ഒരു എപ്രില്ല. എപ്രില്ല 2015 മോഡൽ, 33,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് ഒരു ആക്റ്റീവ ബ്ലാക്ക് 2016 മോഡൽ, 35,000 രൂപ, 10 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് ഒരു ആക്റ്റീവ, സോറി, ആക്റ്റീവയുടെ പ്രൈസ് നമുക്ക് കിട്ടിയിട്ടില്ല, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഹോൾഡിൽ വെക്കാം. പിന്നെ ഇതേ ഒരു ആൽഫ 2017 മോഡൽ, 32,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് ഒരു ആൽഫ 32,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് ഒരു റേസ് ആറ് 2015 മോഡൽ, 30,000 രൂപ. അടുത്തൊരു ഫസീനോ 2017 മോഡൽ, 38,000 രൂപ. അപ്പോൾ അതെ, നമ്മൾ ഈ ഒരു സൈഡ് കഴിഞ്ഞ് അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സ്കൂട്ടേഴ്സൊക്കെ ഏറ്റവും കുറഞ്ഞത് 10,000 രൂപ മുതലാണ് ഡൗൺ പേയ്മെൻറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ചിലവരുടെ സിബിൽ സ്കോറൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് മുതൽ റെഡിയാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷോപ്പിൽ വന്ന് കണ്ട് നോക്കി സംസാരിക്കുക. ഈ ഒരു സൈഡിൽ കസ്റ്റമർ കഴിഞ്ഞു. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. പിന്നെ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഒരു സ്റ്റാൻഡേർഡ് ഇലക്ട്രയാണ്. 2018 മോഡൽ, 85,000 രൂപ, 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. വണ്ടിക്ക് കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ അടുത്തത് വരുന്നത് ഒരു ക്ലാസിക്കാണ്. ക്ലാസിക് 2015 മോഡൽ, 75,000 രൂപയാണ് ചോദിക്കുന്നത്, 15,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതെ, അടുത്ത് വരുന്നൊരു ക്ലാസിക് 2017 മോഡൽ, 1 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, 20,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ അതെ, ഒരു ഹിമാലയ, ഇത് 2021 മോഡല്, 2 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 55,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്ത ഹിമാലയൻ 2019 മോഡൽ, 1,55,000 രൂപയാണ് ചോദിക്കുന്നത്, 35,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. അടുത്ത ഹിമാലയൻ 2019 മോഡൽ, 1,55,000 രൂപ, 35,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നൊരു തണ്ടർബേർഡാണ്, 2015 മോഡൽ, 65,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നൊരു സ്റ്റാൻഡേർഡാണ്, 2019 മോഡൽ, 1,15,000 രൂപ, 30,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ ഒരു ക്ലാസിക്, ഇത് അലോയ് വീലുള്ള ക്ലാസിക്കാണ്. ക്ലാസിക് 2020 ABS alloy ആണ്, 1,35,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 20,000 രൂപ മാത്രം മതി ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്തത് എല്ലാവരും കാത്തിരുന്നൊരു വീഡിയോ ആണ് നമ്മുടെ NSൻ്റെ. അപ്പോൾ NSൻ്റെ വീഡിയോ നോക്കിയാൽ നമ്മൾ ഫസ്റ്റ് 2023 NS ആണ് നോക്കുന്നത്. 1,35,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്ത NS നോക്കിയാൽ 2021 മോഡല്, 75,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 15,000 രൂപ മാത്രം മതി ഡൗൺ പേയ്മെൻറ്റ്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് ഷോറൂമിൻ്റെ അകത്തുള്ളത് കഴിഞ്ഞ് ഇനി അപ്പുറത്തെ സൈഡിൽ ഒരുപാട് വണ്ടികളുണ്ട്, നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. അടുത്തത് നമ്മൾ നോക്കുന്നത് ബജാജിൻ്റെ പൾസറിൻ്റെ നല്ലൊരു അടിപൊളി മോഡലാണ്. F250 2022 model, 90,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപ മാത്രം മതി ഡൗൺ പേയ്മെൻറ്റ്. വണ്ടി നല്ല ഷോറൂം കണ്ടീഷനാണ്, കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്ന ഒരു എക്സ്പൾസ് ആണ്. എക്സ്പൾസിൻ്റെ റാലി എഡിഷൻ 2022 മോഡൽ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. കാര്യമായിട്ടുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ലൊരു വണ്ടി. പിന്നെ അടുത്ത് വരുന്ന ഒരു ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1,28,000 രൂപയാണ് പ്രൈസ് വരുന്നത്. 25,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ അതേ ഒരു കരീഷ്മയാണ്. കരീഷ്മ 2012 മോഡൽ, 22,000 രൂപ. പിന്നെ അടുത്തതൊരു ഡിയോ 2023 മോഡൽ, 72,000 രൂപ, 10 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ യമഹ റേ ZR 2021 model, 68,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തത് യമഹ റേ ZR 2021, 68,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ ഒരു എൻഡോർക്കാണ്, 2022 മോഡൽ, 65,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തതും എൻഡോർക്കാണ്, റേസ് എഡിഷൻ 2023 മോഡല്, 65,000 രൂപ, സോറി 85,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തത് 2021 മോഡൽ, 65,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തൊരു ആക്റ്റീവ 2014 മോഡൽ, 38,000 രൂപ. പിന്നെ അടുത്തൊരു ഫ്രീസർ 2013 മോഡൽ, 22,000 രൂപ. അപ്പുറത്തെ സെയിലായതാണ്. പിന്നെ ഒരു വെസ്പ ഉണ്ട്, 2018 മോഡൽ, 7,000 കിലോമീറ്റർ ഓടിയത്, 50,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. എനിക്ക് അത്യാവശ്യം നല്ല പനിയും ജലദോഷവും ഉണ്ട്, അതുകൊണ്ടാണ് സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. യൂണിക്കോൺ ഇല്ല. അടുത്ത പാഷൻ പ്രോ 2023 മോഡൽ, 75,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ ഒരു NS 160 2017 model, 55,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ HF deluxe 2022 model, 58,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ CT 110 2020 model, 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്, 10,000 രൂപ. അടുത്തത് CT 110 2020 model, 50,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ ഒരു CT 125 ആണ്, 2022 മോഡൽ, 62,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്തത് രണ്ട് മോഡൽ പ്ലാറ്റിന ഉണ്ട്. ഇത് 50,000 രൂപയാണ്, സോറി 55,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. രണ്ടിനും കൂടി അല്ലാത്ത ഓരോ മോഡൽ 55,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ അതെ അടുത്ത രണ്ട് അടിപൊളി പ്ലാറ്റിന. അതിൽ ഈ ഒരു മോഡൽ 2021 മോഡൽ 58,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. രണ്ടാമത്തെ മോഡൽ 2023 മോഡലാണ്, 62,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്ത CT 110 2021 model, 56,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നൊരു പ്ലാറ്റിനയാണ്, 2021 മോഡൽ, 56,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ ഇതേ ഒരു യൂണിക്കോൺ 2012-13 മോഡൽ, 30,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ ഇതേ അടുത്തതൊരു ഏവിയേറ്റർ ആണ്. ഏവിയേറ്റർ 2017 മോഡൽ, 35,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ ഒരു ഗ്രാസിയ 2019 മോഡൽ, 45,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ മെസ്ട്രോ 2018 മോഡൽ, 32,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതേ അപ്രില്ല 2019 മോഡൽ ABS, 45,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അതേ ഒരു മെസ്ട്രോ 2014 മോഡൽ, 22,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ അതേ ഒരു ഏവിയേറ്റർ 2018 മോഡൽ, 42,000 രൂപ. പിന്നെ അതേ ഒരു സുസുക്കിയുടെ പ്ലഷർ അപ്പോൾ ഇതിൻ്റെ സുസുക്കിയുടെ അല്ല, സോറി, ഹീറോയുടെ പ്ലഷർ 2021 മോഡൽ, 52,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ ഇതേ ഒരു വെസ്പ ഓറഞ്ച് കളറ് 2014 മോഡൽ, 30,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നൊരു വെസ്പ 2018 മോഡൽ, 50,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നൊരു ഫസിനോ ബ്ലാക്ക് 2016 മോഡൽ, 32,000 രൂപ, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്ന ഫസിനോ ബ്ലൂ 2017 മോഡൽ, 38,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. സ്കൂട്ടേഴ്സൊക്കെ ഏറ്റവും കുറഞ്ഞത് ഒരു 10,000 രൂപ മുതലാണ് ഡൗൺ പേയ്മെൻറ്റ് സ്റ്റാർട്ട് വരുന്നത്. പിന്നെ ഇത് ഒരുപാട് പേര് കാത്തിരുന്ന മോഡലാണ് അവഞ്ചർ. അവഞ്ചർ 2015-ആണ് മോഡൽ. ഇതിനെ ചോദിക്കുന്ന പ്രൈസ് 35,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് ഒരു എപ്രിലാണ്, എപ്രില SXR 160, sorry, ഇത് 160 അല്ല, എപ്രില 2019 ABS ഉള്ള മോഡൽ, 45,000 രൂപയാണ് ചോദിക്കുന്നത്, 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തൊരു ജിക്സറാണ്, 2016 മോഡൽ, 35,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ ഒരു 180 2016 മോഡൽ, 32,000 രൂപ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്ത് 150 ആണ്, 2014 മോഡൽ, 22,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ അടുത്തത് പൾസറിൻ്റെ 150 ആണ്, 2019 മോഡൽ, 40,000 രൂപയാണ് ചോദിക്കുന്നത്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്തത് 125 പൾസറിൻ്റെ 55,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നത് ഒരു 180 ആണ്, 2016 മോഡൽ, 32,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ്, 10,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ വരുന്നത് 220 ആണ്. 220 രണ്ടെണ്ണം ഉണ്ട്. ഇത് ഫസ്റ്റ് മോഡൽ 220 2017-ആണ് മോഡൽ, 55,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. രണ്ടാമത്തെ 220 2015 മോഡൽ, 30,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. അടുത്തത് പാഷൻ പ്രോ. പാഷൻ പ്രോ 2009 മോഡൽ, 20,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പിന്നെ അത് അടുത്തതൊരു FC ആണ്. FC version 2 2019 model, 65,000 രൂപ. പിന്നെ അടുത്ത് വരുന്നത് ഗ്ലാമർ 2018 മോഡൽ, 40,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 5,000. പിന്നെ അതേ ഒരു FC version 3, ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു മോഡലാണ് FCയുടെ വെർഷൻ 3 2019 മോഡൽ, 75,000 രൂപയാണ് ചോദിക്കുന്നത്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്ന ഒരു പൾസർ 150 2019 മോഡൽ, 45,000 രൂപ, 10,000 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ വരുന്ന ഒരു പൾസർ 150 2015 മോഡൽ, 28,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ അടുത്ത് വരുന്ന ഒരു പൾസർ 125 2022 മോഡൽ, 70,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തതൊരു റേ 2018 മോഡൽ, 30,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 5,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തതൊരു ആക്റ്റീവ 2017 മോഡൽ, 38,000 രൂപ, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. പിന്നെ വരുന്നൊരു പ്ലഷർ 2015 മോഡൽ, 25,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്, 8,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അടുത്തൊരു ആക്റ്റീവ 2021 2011 മോഡൽ, 20,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. അടുത്തത് TVSൻ്റെ ജൂപ്പിറ്റർ 2018 മോഡൽ, 45,000 രൂപയാണ് ചോദിക്കുന്നത്, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. അപ്പോൾ ഇത്രയോളം നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് എനിക്ക് സുഖമില്ല, നല്ല പനിയൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് എടുത്ത് തീർത്തത്. അടുത്ത പ്രാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.